ജൈവകൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ മൂന്നാല് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ജൈവകൃഷിക്ക് അത്യാവശ്യമായ രണ്ട് വളങ്ങളും അതുപോലെ ponnamkannicheera, aloevera, moneyplant എന്നിവയെ പറ്റിയുമാണ് ഇന്ന് പറയുന്നത്. ചെറിയ രീതിയിൽ അതിനെ വിശദീകരിക്കുന്നുമുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടേക്കും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യം ഉള്ളിത്തോലിനെ പറ്റിയാണ് പറയുന്നത്. ഉള്ളിത്തോല് ഞാൻ പൊടിച്ചാണ് കൊടുക്കുന്നത്. ഇത് പൊടിച്ച് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുത്താലേ ഇത് വേഗം അത് ചെടി വലിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മാസങ്ങളോളം ആ ഉള്ളിത്തോല് അതേ രീതിയിൽ ഇട്ട് കൊടുത്താൽ അവിടെ കിടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഉള്ളിത്തോല് പൊടിക്കാൻ കുറേ ബുദ്ധിമുട്ടുണ്ട്. നമ്മളാദ്യം തന്നെ ഉണക്കണം, നല്ല വെയിലത്തിട്ട് ഉണക്കണം. അതിനുശേഷം ആ വെയിൽ ചൂട് പോകുന്നതിന് മുമ്പ് നമ്മളത് കൈകൊണ്ട് ഞെരടി ഒന്ന് ഒതുക്കിയതിന് ശേഷമാണ് മിക്സിയിലിട്ട് അടിക്കുന്നത്. മിക്സിയിലിട്ട് അടിക്കുമ്പോഴും കുറച്ച് വാരിയിട്ടേ അടിക്കാവൂ. കൂടുതൽ മിക്സി നിറയെ എടുത്ത് നമ്മുടെ ജാറിൽ നിറച്ചിട്ട് പൊടിച്ചു കഴിഞ്ഞാൽ അത് പൊടിയില്ല, കറങ്ങുള്ളൂ. അപ്പോൾ അത് പൊടിച്ചെടുക്കാൻ കുറേ എഫർട്ടാണ്. അപ്പോൾ ഈ ഉള്ളിത്തൊലി ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാഷാണ് കൂടുതൽ കണ്ടൻറ്റ്. അതുപോലെ ഈ പൊട്ടാഷ് അല്ലാതെ മറ്റ് മൂലകങ്ങളും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാശി പിടിച്ച് നിൽക്കുന്ന ചെടികളുണ്ടാവും, പൂക്കില്ല എന്നും പറഞ്ഞ്. അങ്ങനെയുള്ള ചെടികൾക്ക് ഇത് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പൂത്ത് നിറയെ പൂത്ത് വരും. ആ പൂത്ത് വന്ന പൂക്കൾ കൊഴിയാതിരിക്കാൻ വേണ്ടിയാണ് മുട്ടത്തോട് കൊടുക്കുന്നത്. ഈ മുട്ടത്തോട് പൊടി ഇത്രയും കൊടുത്താൽ മതി ഒരു ചെടിക്ക്. ഇതാണെങ്കിൽ ഇതും ഇത്രയും ഒരു പിടി ഇട്ട് കൊടുത്താൽ മതി. ഈ മുട്ടത്തോടിൽ കാൽഷ്യമാണ് മുന്നിട്ട് നിൽക്കുന്നത്. വളരെയധികം മറ്റു മൂലകങ്ങളും ഫോസ്ഫറസ്, പൊട്ടാഷ്, സൾഫേറ്റ്, അങ്ങനെ സൾഫർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും ഒന്നിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷേ ഇത്രയൊക്കെ എഫർട്ട് ഉണ്ടെങ്കിലും ഞാൻ ഇതിന് വില കുറച്ചാണ് കൊടുക്കുന്നത്. 200 രൂപയ്ക്കാണ് കാ കിലോ കൊടുക്കുന്നത്. ഇത് ഒരു കാ കിലോയിൽ കൂടുതലുണ്ടാവും, ഒരു 400 ഗ്രാമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും വരും ഏതാണ്ട് ഒരു കാ കിലോ എന്ന് പറയുന്നത് ഇങ്ങോട്ടുള്ളത്. അപ്പോൾ ഒരുപാടുണ്ടാവും, വെയിറ്റ് കുറവല്ല, അതുകൊണ്ട് കൂടുതലുണ്ടാവും കാ കിലോ. 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഇതും 200 രൂപയാണ് കാ കിലോയ്ക്ക്. ഓൺലൈനിൽ സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്. പിന്നെയുള്ളത് ponnamkannicheeraയാണ്. ഇതൊരു മെഡിസിനൽ പ്ലാന്റാണ്. ഇത് അവിടെയും കുറേ അധികം നിൽപ്പുണ്ട്. ഇത് 300 രൂപയ്ക്കാണ് ഒരു സെറ്റ് കൊടുക്കുന്നത്. ഇത് 25 മുതൽ 35 വരെ പീസുകൾ നടാൻ പറ്റിയ വലിപ്പമുള്ള തണ്ടുകളാണ്. ഒരു വിരൽ നീളത്തിലാണ് ഇത് മുറിച്ച് നടേണ്ടത്. ഇതിനെപ്പറ്റി സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾക്കിതിനെപ്പറ്റി എല്ലാ വിവരങ്ങളും കിട്ടും. ഇത് ചില തണ്ടുകൾ 4 പീസൊക്കെ നടാനുള്ള നീളമുണ്ട് ഇതിനകത്ത്. ഇതൊരു 35 പീസ് നടാനുണ്ടാവും.
ഇതിനൊക്കെ പോസ്റ്റൽ ചാർജൊക്കെ സ്പീഡ് പോസ്റ്റ് ഭയങ്കര ചാർജാണ്. അതൊക്കെ ഞാനാണ് എടുക്കുന്നത്. ബോക്സിൻ്റെ ചാർജ് ഇതെല്ലാം ഞാനാണ് എടുക്കുന്നത്. നിങ്ങൾ 300 രൂപ ഗൂഗിൾ പേ അടച്ചാൽ മതി. ഇതിൻ്റെ ഗുണം പ്രായമായവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വീട്ടിൽ നട്ട് വളർത്തുക. ഇത് കണ്ണിന് ഇരട്ടി കാഴ്ചശക്തി നൽകും. അതുപോലെ തിമിരം വരാതിരിക്കാൻ വളരെ നല്ലതാണിത്. ഒരു ശകലം മതി ഇത് ഇല. നമ്മുടെ ഈ ചീര സാധാരണ ചീര പോലെ അധികം വേണ്ട, ഒരു പിടിയാണ് ഒരാൾക്ക് കഴിക്കേണ്ടത്. അപ്പോൾ അതിൽ വല്ല കാരറ്റോ മുട്ടയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് കഴിക്കാനുള്ള തോരൻ കിട്ടും. അത് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും കഴിക്കുക. ആവശ്യമുള്ളവർ വാട്സാപ്പിലാണ് വിളിക്കേണ്ടത്, സാധാരണ ഫോണിൽ വിളിക്കരുത്. വാട്സാപ്പിലൂടെയാണ് ഇതെല്ലാം നടക്കുന്നത്. വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. ഇപ്പോൾ പൈസ മുടക്കി ജൈവകൃഷി ചെയ്യുന്നത് ആദായകരമല്ല എന്നാരും വിശ്വസിക്കരുത്. കാരണം അതിൽ നിന്ന് എന്ത് കിട്ടിയാലും നമുക്ക് ലാഭമാണ്, പോസിറ്റീവാണ്. കാരണം നമുക്ക് ആശുപത്രി ചിലവ് കുറയ്ക്കാം, ആശുപത്രി പോകേണ്ട ആവശ്യമേ വരുന്നില്ല. സ്ഥിരമായി നമ്മളുണ്ടാക്കുന്ന വിഷമടിക്കാത്ത പച്ചക്കറികൾ കഴിച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പരമാവധി ജനങ്ങളിലേക്ക് ഇത് എത്തിക്കണം. ഇത് കറ്റാർവാഴയാണ്. ഇതിൻ്റെ 5 തണ്ട് ഞാൻ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 5 തണ്ടെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇത്രയും വരുന്ന ഒരു തൈയായിരിക്കും. വളരെ ചെറിയ തൈയല്ല. വളരെ ചെറിയ തൈ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇതൊക്കെയാണ് വളരെ ചെറിയ തൈ. ഇതാണ്. അങ്ങനെയുള്ള തൈയല്ല, ഇച്ചിരി വലിയ തൈയാണ് കൊടുക്കുന്നത്. കറ്റാർവാഴ 2 തരമുണ്ട്. നല്ല ജനുസിൽപ്പെട്ടതും ഗുണം കുറഞ്ഞ കറ്റാർവാഴയുണ്ട്. ഇത് നല്ല ജനുസിൽപ്പെട്ടതാണ്. അതെങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടിന് വീതി കൂടുതലായിരിക്കും. അടിവശം, ഈ വശം നല്ല വീതിയായിരിക്കും. എൻ്റെ കറ്റാർവാഴ എല്ലാം തന്നെ അതുപോലെ നല്ല വീതിയുള്ളതാണ്. കണ്ടോ, ഇതെല്ലാം നല്ല വീതിയുള്ള തണ്ടുകളാണ് ഈ കറ്റാർവാഴയ്ക്കുള്ളത്. ഇവിടെയും ഉണ്ട് അതുപോലെ തന്നെ നല്ല അടിപൊളി കറ്റാർവാഴകളാണ്. നല്ല വീതിയുള്ള തണ്ടുകളാണ് ഇതിൽ കാണുന്നത്. ഇതാണ് ഞാൻ കൊടുക്കുന്നത്. ഇനിയുള്ളത് വേര് പിടിപ്പിച്ച മണി പ്ലാന്റിൻ്റെ തൈക്കളാണ്. നന്നായിട്ട് വേര് പിടിപ്പിച്ചതാണിത്. നമുക്കൊന്ന് നോക്കാം. കണ്ടോ, വേര് പിടിപ്പിച്ച മണി പ്ലാന്റിൻ്റെ തൈക്കളാണ്. ഇത് ഞാൻ 5 തൈയാണ് 250 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഞാനിത് വാങ്ങിച്ചത് ഒറ്റ തൈയിന് 350 രൂപ കൊടുത്ത് 2 വർഷം മുമ്പാണ് വാങ്ങിച്ചത്. അതൊന്ന് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് ഇത് നല്ല ഓക്സിജൻ പ്രദാനം ചെയ്യും വീട്ടിലേക്ക്. മുൻവശത്ത് നമ്മളിത് ഹാങ് ചെയ്തിട്ടാൽ മതി, മുറിക്കകത്തേക്ക് ഒരുപാട് നല്ല ഓക്സിജൻ വരും. എന്ന് തന്നെയല്ല, ഇത് ഐശ്വര്യമാണ്, ഭംഗിയാണ് വീടിന്. മണി പ്ലാന്റ് ഐശ്വര്യം കൊണ്ടുവരും എന്നൊക്കെ പറയുന്നു. നമ്മൾ അതിലല്ല കൂടുതൽ വിശ്വസിക്കുന്നത്. ഇത് നമുക്ക് നല്ല ഓക്സിജൻ പ്രദാനം ചെയ്യും, പിന്നെ വീടിന് നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഇതാണ് എൻ്റെ മണി പ്ലാന്റ്. ഞാനിതിലാണിത് തൂക്കിയിട്ടിരിക്കുന്നത്.
ഇങ്ങേയറ്റം വരെയുണ്ട്. ഇതെല്ലാം ഇപ്പോൾ ഞാൻ പറിച്ചെടുക്കുകയാണ്. വീട് പൊളിക്കാൻ പോകുന്നതുകൊണ്ട് ഇതെല്ലാം പറിച്ച് തൈകളാക്കി ആൾക്കാർക്ക് കൊടുക്കുക, ആ ഉദ്ദേശത്തിലാണ്. ഇതൊക്കെ എല്ലാം മാറ്റണം. എന്നാൽ ഇത് ഞാൻ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലേ, അത് നശിപ്പിക്കാൻ പറ്റില്ല, ജനങ്ങൾക്കും കൊടുക്കുക എന്നുള്ള ഉദ്ദേശം കൂടിയുണ്ട്. അവിടം വരെയുണ്ടത്. നല്ല ഭംഗിയാണത് കാണാൻ. കണ്ടോ, നല്ല ഭംഗിയാണത്. ഈ ഒരു തണ്ടിനാണ് ഞാൻ 350 രൂപ കൊടുത്ത് 2 വർഷം മുമ്പ് ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചത്. ഈ പാത്രവും അവർ തന്നതാണ് കേട്ടോ. ഈ കപ്പ്, ഈ ഹാങ്ങിങ് പോട്ട് അവർ തന്നതാണ്. എൻ്റെ ഹാങ്ങിങ് പോട്ട് ഈ ടൈപ്പല്ല, എല്ലാം വേറെ ടൈപ്പാണ്. കണ്ടോ, എല്ലാ പോട്ടും വേറെ ടൈപ്പാണ്. ഇത് അവർ തന്നതാണ്. അപ്പോൾ അത് ഞാൻ ഉപയോഗിച്ചില്ല. അതിൻ്റെ തണ്ടെല്ലാം എടുത്തു. അതിൻ്റെ ഒരു ചെറിയ ഇതൾ അവിടെ പൊട്ടി കിടപ്പുണ്ടായിരുന്നു. അതാണ് ഇതിപ്പോൾ ഈ വളർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തണ്ട് 350 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ച സ്ഥാനത്താണ് 5 തണ്ടുകൾ 250 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഈ 250 രൂപയ്ക്ക് 5 തണ്ടുകൾ കൊടുക്കുമ്പോൾ 500 ഗ്രാമിൽ താഴെ വരുന്ന സ്പീഡ് പോസ്റ്റിന് 66 രൂപയാണ് ചാർജ്. ചിലപ്പോൾ ഇത് 5 പാക്ക് ഇത് അയക്കുമ്പോൾ അതിൻ്റെ മണ്ണും എല്ലാം കൂടെ കൂടി അതിൽ കൂടുതൽ വരും. അപ്പോൾ 100 രൂപയ്ക്ക് മുകളിൽ ഇതിൻ്റെ ചിലവ് വരും. ബോക്സും വേണമല്ലോ. അപ്പം മൊത്തം 100 രൂപയ്ക്കൊക്കെ മുകളിലേക്ക് പോകും ഇതിൻ്റെ ചിലവ്. അതെല്ലാം ഞാൻ തന്നെയാണ് വഹിക്കുന്നത്. ഇതൊരു നഴ്സറി ചെന്ന് നമ്മൾ വില ചോദിക്കുമ്പോഴാണ് ഞെട്ടിപ്പോകുന്നത്. അതുമാത്രം വിലയാണ് ഇതിന്. പക്ഷേ നമുക്കങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റില്ല. ഈ ഉള്ളിത്തോല് മുട്ടത്തുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഓർഡറാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇപ്പം നാളെ തന്നെ 7 പാക്കറ്റ് അയക്കാനുണ്ട്. അതിൽ രണ്ടെണ്ണം, ഒരെണ്ണം ആന്തമാനിലേക്കും ഒരെണ്ണം മറ്റേ ഇവിടെയാണ് ഗോവയ്ക്ക് അപ്പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെയാണ് ഒരെണ്ണം. പിന്നെ കർണാടകയ്ക്ക് കൊടുക്കാനുണ്ട്, ഗൂബ്ലി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. കാരണം മുട്ട കഴിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്നവരുണ്ട്. അവർക്ക് കൂടുതൽ പച്ചക്കറിയാണ് ആവശ്യം. പക്ഷേ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ വേണ്ട വിളവ് കിട്ടുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് ഈ മുട്ടത്തൊണ്ട് വാങ്ങിക്കുന്നത്. പിന്നെ ഇത് സംഘടിപ്പിക്കാനും ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ ഞാൻ കൊടുക്കുന്ന നമ്പർ ടൈപ്പ് ചെയ്തിട്ട് ഹൈ അടിച്ചാൽ മതി, ഞാനപ്പോൾ മറുപടി തരാം. ഇപ്പോൾ സപ്പോർട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്ക് എല്ലാവർക്കും നന്ദി.